2 മാസത്തെ വേനലവധിക്ക് ശേഷം കുട്ടികൾ വീണ്ടും അക്ഷരമുറ്റത്തേക്കെത്തി. കളിയും ചിരിയും കലപിലകളുമായി വിദ്യാലയമുറ്റത്തെത്തിയ കുരുന്നുകളെ മധുരം നൽകിയും വർണ്ണ ബലൂണുകളും പൂക്കളും നൽകിയാണ് വരവേറ്റത്.
2 മാസത്തെ വേനലവധിക്ക് ശേഷം കുട്ടികൾ വീണ്ടും അക്ഷരമുറ്റത്തേക്കെത്തി. കളിയും ചിരിയും കലപിലകളുമായി വിദ്യാലയമുറ്റത്തെത്തിയ കുരുന്നുകളെ മധുരം നൽകിയും വർണ്ണബലൂണുകളും പൂക്കളും നൽകിയുമാണ് വരവേറ്റത്. ലക്ഷത്തിലധികം കുരുന്നുകളാണ് ഇക്കുറി വിദ്യാലയങ്ങളിലേക്കെത്തിയത്. വർണ്ണബലൂണുകളും തോരണങ്ങളും തൂക്കി ആഘോഷമായാണ് കുരുന്നുകളെ സ്വീകരിച്ചത്. അധ്യാപകരുടെയും പിടിഎ കമ്മിറ്റികളുടെയും നേതൃത്വത്തിലായിരുന്നു പ്രവേശനോത്സവം. പ്രവേശനോത്സവത്തിനായി എത്തിയ കുരുന്നുകൾ വിദ്യാലയമുറ്റത്ത് സജ്ജമാക്കിയ കളിയിടങ്ങളിലും പാർക്കുകളിലും പുതിയ കൂട്ടുകാർക്കൊപ്പം ആദ്യ ദിനം ആഘോഷമാക്കി. സ്കൂൾ തുറക്കലിന്റെ ഹൈലൈറ്റായ കരച്ചിലും കണ്ണീരുമായി വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. കാലവർഷം എത്തിയെങ്കിലും ആദ്യ ദിനം മഴ നനയാതെ വിദ്യാലയമുറ്റത്തെത്താൻ കുരുന്നുകൾക്ക് കഴിഞ്ഞു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ പ്രവേശന ഗാനവും വിദ്യാലയങ്ങളിൽ ആലപിച്ചു. ആദ്യ ദിനത്തിൽ ഉച്ചവരെ മാത്രമാണ് ക്ലാസുകൾ ഉണ്ടായിരുന്നത്. അധ്യാപകരിൽ നിന്നും ലഭിച്ച മധുരം നുണഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയവർ അടുത്ത ദിവസം മുതൽ അക്ഷരമധുരം നുണയാനായി വിദ്യാലയങ്ങളിലെത്തും. കളികൾക്കും കളിയിടങ്ങൾക്കും ഇനി അവധി കൊടുത്ത് പഠനത്തിന്റെ തിരക്കിലേക്ക് പ്രവേശിക്കുകയാണ് കുട്ടിക്കൂട്ടം. CCTV news, Kecheri.